അസ്സലാമു അലൈക്കും, welcome to AKKA'S VLOGS. Hi കൂട്ടുകാരെ, ഇന്ന് ഞാനുണ്ടല്ലോ തീയലിൻ്റെ റെസിപ്പിയായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ രണ്ട് പാവയ്ക്ക തീയൽ വെക്കാനായിട്ട് രണ്ട് പാവയ്ക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതല്പം പഴുപ്പുള്ള പാവയ്ക്കാണ്, പഴുത്ത പാവയ്ക്കാണ് തീയലിന് ഏറ്റവും നല്ലത്. അപ്പോൾ കയ്പും കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ പാവയ്ക്ക അങ്ങനെ കയ്പില്ലാതെ നമുക്ക് തീയൽ വെക്കാമെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കൂ. അപ്പം ഞാൻ അതിനാവശ്യത്തിനായിട്ട് ഇത്രയും തേങ്ങ ഇവിടെ തിരുകി വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും തേങ്ങ ഉണ്ട്. അത് നമുക്കൊരടുപ്പത്തൊരു പാൻ വെച്ചിട്ട് ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്ക് ചെറിയ തീയിട്ട് നമുക്കത് വറുത്തെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ ഏകദേശമൊക്കെ ചെറിയ ചെറിയതായിട്ടൊക്കെ മാറി വരുന്നുണ്ട്. തേങ്ങയുടെ കളർ മാറി അരമൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഇളക്കി കൊടുക്കുക, തീ കൂട്ടി വെക്കാതെ. തേങ്ങ ഒക്കെ ഏകദേശം പരുവത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. അല്പം കൂടെ മൂക്കാണ്ട്, അല്പം കൂടെ മൂത്തു. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഇതിനകത്ത് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ മസാലയിട്ട വീഡിയോ എടുത്തതായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പം വീഡിയോ കിട്ടിയില്ല, വീഡിയോ ഇല്ലായിരുന്നു, വീഡിയോ ആയില്ലായിരിക്കും ഞാൻ എടുത്തപ്പം. അപ്പം ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതും കൂടി ഇട്ടാൽ മുളകിൻ്റെ പച്ചപ്പെല്ലാം ഒന്ന് മാറുന്നിടം വരെ നമ്മളൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലോട്ട് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിന് പാകത്തിന് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചിട്ട് അത് നമുക്കൊന്ന് മിക്സി ജാറിൽ വെച്ചൊന്ന് മിക്സിയിൽ വെച്ചൊന്ന് അരച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കുണ്ടല്ലോ ഇനി കറി വെക്കാനായിട്ടുള്ള ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കടുകിട്ട് കൊടുക്കാം.
പൊട്ടി വരുമ്പോൾ നമുക്കിതിന്.
അല്പം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കണ്ടോ ഈ പാവയ്ക്കായ, ഇത് ഇത്രയും ചെറുള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ചെറുള്ളിയാണ് തീയലിന് നല്ലത്, ചെറുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സബോള ഇടാൻ വേണ്ടിയവർക്ക്. ഇനി ഇതുണ്ടല്ലോ നമുക്ക് ആ ചട്ടിയിലോട്ടിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് കണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ശരിക്കും ആയിട്ടില്ല, വഴണ്ട് വരുന്നതേ ഉള്ളൂ. വീണ്ടും നമുക്കും കൂടെ ഉണ്ടല്ലോ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട്, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അത് നന്നായിട്ട് ഉപ്പിൻ്റെ വെള്ളം നീര് ഉപ്പിൻ്റെ അത് എല്ലാം കൂടെ പിടിച്ച് അവ നന്നായിട്ട് വഴണ്ട് വരട്ടെ. ദേ 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും നോക്കിയപ്പോഴല്ലോ കുറച്ചും കൂടെ വഴണ്ടിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ചട്ടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം.
ഇങ്ങനെ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ഇത് നല്ലതായിട്ട് വഴണ്ട് വരുന്നത്. ഇനി ഇതിട്ട് കണ്ടല്ലോ, ഇതിൻ്റെ ഇത്രയും വാളം പുളിയുണ്ട്, അതിനകത്ത് ചേർക്കാനുള്ളതാണ്. നമുക്ക് അതൊന്ന് കുതിരാനിടാം. അല്പം വെള്ളം കൂടി ഒഴിച്ച് വെക്കാം. അപ്പോൾ അത് നമ്മൾ വെള്ളം ഒഴിച്ചവിടെ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇതേ കണ്ടല്ലോ, വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല രീതി അത് വഴണ്ടിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് എല്ലാം ഒന്നുകൂടെ ഒന്ന് വഴലാത്ത വില ഉണ്ടെങ്കിൽ ഇനി വഴട്ടെ. നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും കണ്ട് ഞാനൊന്നും കൂടെ അത് തുറന്നു. ഇതേ നന്നായിട്ട് തന്നെ അത് വഴണ്ട് വരുന്നുണ്ട്, വഴണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാവയ്ക്കായി ഉള്ളിയും കൂടെ നല്ലതായിട്ട് വഴണ്ടി. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പും കൂടിയിട്ട് നമുക്കൊന്ന് വഴട്ടാം. ഒരു 5 മിനിറ്റ് നമുക്ക് അരപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അവരവരുടെ പാകത്തിന് അവരവരുടെ അരപ്പിൻ്റെ അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്തോണം. എന്നിട്ടിനി നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വയ്ക്കാം. ഇനി തീയൊന്ന് കൂട്ടി വെക്കണേ. അത് തീ കൂട്ടി വെച്ചായിരുന്നു നമ്മൾ. ഇതേ കണ്ടല്ലോ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇനി നമ്മുടെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പിച്ചിടൊക്കെ അത് അവിടെ ഉണ്ട്, അതൊന്നും ഒഴിക്കേണ്ട. ആവശ്യത്തിന് പാകത്തിന് അവരവരുടെ അനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കാൻ മതി. ഒന്നും കൂടി ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് നമ്മളത് കഴിഞ്ഞ് തുറന്നപ്പോൾ ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞ് തുറന്നപ്പോൾ ഉണ്ടല്ലോ, കുറച്ച് വെള്ളമെല്ലാം പറ്റി കുറുകി വരുന്നുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പ് കുറവാണ്, അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയും നമുക്കുണ്ടല്ലോ, ഇനി നമുക്ക് മെയിനായിട്ടുള്ള കുട്ടികൾക്കും കൂടി കൂട്ടണമല്ലോ. ചില കുട്ടികളൊന്നും പാവയ്ക്ക കൂട്ടില്ല. അതുകൊണ്ടുണ്ടല്ലോ പഞ്ചസാര അര സ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പാവയ്ക്കയുടെ കയ്പിനെ ഉണ്ടല്ലോ പഞ്ചസാര ബാലൻസാക്കി നിർത്തി വെക്കും. അപ്പം വലിയ കയ്പൊന്നുമില്ല, ഒട്ടും കയ്പില്ല. ഇനിയിപ്പം പഞ്ചസാര അര സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്തപ്പോൾ കുട്ടികൾക്കും നല്ലതാണ്. കുട്ടികളും ഇനി ഇത് കൂട്ടും. ഇത് നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്നപ്പോൾ ഉണ്ടല്ലോ വീണ്ടും അതൊന്ന് ഒന്നുകൂടെ ഒന്ന് കുറുകാനുണ്ട്. നല്ല രീതിയിൽ കുറുക്കി നമുക്കെടുക്കാം. അപ്പോൾ ഒരു വട്ടം കൂടി നമുക്കൊന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് തുറന്നപ്പോൾ തന്നെ നമ്മുടെ പാവയ്ക്ക തീയിലിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല കുറി പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഇളക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തീയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അല്പം പോലും കയ്പില്ലാതെ നമ്മുടെ പാവയ്ക്ക തീയിൽ എങ്ങനെ വെക്കുന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.